ഇന്നത്തെ ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ആയാലും നല്ല വെറൈറ്റി ആയിട്ട് നമുക്കൊന്ന് ചിക്കൻ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ സൺഡേയിൽ ഉണ്ടാക്കിയതാണ്, എനിക്ക് ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഒരു അര കിലോയും കൂടുതലായിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ടോ, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞ്, ഒരു 3-4-5 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 തക്കാളി ഇത്രയും അരിഞ്ഞ് ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് അരിയുന്നുണ്ട്, അതിലേക്ക് തന്നെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് നീരും കൂടി ചേർക്കുന്നുണ്ട്. ലെമൺ ജ്യൂസ് 1 ടേബിൾ സ്പൂൺ കണക്കാക്കി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോൾ കറി ഉണ്ടാക്കാനല്ല കേട്ടോ. ഇത് നിങ്ങളൊന്ന് കണ്ടോളൂ, നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നാരങ്ങ നീര് കൂടെ ചേർത്തതിന് ശേഷം പിന്നെ നിങ്ങൾ ഏത് ബ്രാൻഡാണോ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചിക്കൻ മസാല ചേർത്തോളൂ കേട്ടോ. 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ ചേർക്കുക. ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ, ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ചെറിയ സ്പൂണാണ് കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മുടെ പെരിഞ്ജീരകം, വലിയ ജീരകമില്ലേ, അതും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുന്നതിന് മുൻപായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് തന്നെ തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ല രീതിയിൽ ആരോടിലൊക്കെ ദേഷ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് മാക്സിമം അങ്ങ് തീർക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അങ്ങ് തിരുമ്മി യോജിപ്പിച്ച് ആ മസാലയൊക്കെ ഒന്ന് ആ ഉള്ളിലേക്ക് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് പിടിക്കട്ടെ കേട്ടോ. ആ പുളിയും എരിവും ഒക്കെ അങ്ങോട്ട് തക്കാളിയുടെ പുളിയും പിന്നെ നമ്മുടെ നാരങ്ങയുടെ പുളിയൊക്കെ ആ ഉള്ളിലൊക്കെ അങ്ങോട്ട് പുരണ്ടങ്ങോട്ടിരിക്കണേ. എന്നിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുക്കുക. വീണ്ടും അതേ രീതിയിൽ തന്നെ അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കരുത്. ഇനി അല്പം സോഫ്റ്റായിട്ട് അധികം എന്താ പറയുക, അധികം അങ്ങോട്ട് തിരുമണ്ട, എന്നാൽ മസാല പിടിക്കുകയും വേണം. ആ ഒരു ഭാഗത്തിൽ നമുക്ക് തിരുമ്മി യോജിപ്പിക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഏകദേശം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 30 മിനിറ്റെങ്കിലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലൊന്നും അല്ല, താഴത്തെ തട്ടിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ആ മസാലയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ചൊന്ന് വരണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഏകദേശം ഒരു അര കിലോ ചിക്കൻ കൂടുതലുണ്ടായിരിക്കും, അത്രയേ ഉള്ളൂ. അതിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്. പിന്നെ 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, അത് നമ്മൾ ഉപ്പേരി മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാൻ അരിയുന്ന പോലെ അരിഞ്ഞതിന് ശേഷം ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പിട്ട് ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ചിക്കൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളുടെ ഈ ഉരുളക്കിഴങ്ങ് അതങ്ങോട്ട് നിരത്തി അങ്ങോട്ട് എണ്ണ ചൂടായതിന് ശേഷം നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോകണോ, അല്ല കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിൻ്റെയും ചിക്കൻ്റെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കുമേ. അതിന് മുകളിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്. ഈ ചില്ലി ഫ്ലേക്സ് എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് പേടിക്കൊന്നും വേണ്ട, ഉണക്കമുളക് ഉണ്ടെന്നെങ്കിലും മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ, സംഭവം സെറ്റ്. പിന്നെ കുറച്ച് കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ പിച്ചി അതിന് മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താലും മതി. ഓക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ച നമ്മളുടെ ചിക്കൻ കുട്ടന്മാരൊക്കെ മസാലയൊക്കെ പുരണ്ട് നല്ല സെറ്റായിട്ടിരിക്കുമല്ലേ, അത് നമ്മളുടെ പൊട്ടറ്റോയുടെ ആ ഉരുളക്കിഴങ്ങിൻ്റെ മുകളിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുക്കാവുള്ളൂ. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടില്ല കേട്ടോ, എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റൗവിലോട്ട് വെക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളതെല്ലാം മുകളിലേക്ക് തന്നെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. ഇനി ഇത് അടച്ച് വെക്കുക. എന്നിട്ട് സിമ്മിലിട്ടിട്ട് ഏകദേശം ഒരു 15-20 മിനിറ്റോളം ഒരു സൈഡിലത് സെറ്റായി വരട്ടെ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഇതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ അത് കരിഞ്ഞൊന്നും പോകില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ മീനൊക്കെ വറക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, തിരിച്ചിട്ട് കൊടുക്കാറില്ലേ, അതേ രീതിയിൽ തന്നെ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. വളരെ സാവധാനത്തിൽ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എന്തായി കാണിക്കുന്നതെന്നല്ലേ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മനസ്സിലാവും. രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഉരുളക്കിഴങ്ങൊന്നും സത്യം പറഞ്ഞാൽ അറിയാൻ പോലും പറ്റില്ല അതിലുണ്ടെന്ന് പോലും. അതേ രീതിയിൽ തന്നെ ഇങ്ങനെ പിടിച്ച് പൊതിഞ്ഞ് ചിക്കനിൽ ഇങ്ങനെ പൊതിഞ്ഞ് അങ്ങോട്ടിരിക്കണേ. സത്യം പറഞ്ഞാൽ ഈ ചിക്കനും പൊട്ടറ്റോയും കൂടെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഈ പൊട്ടറ്റോ ഇങ്ങനെ ഫ്രൈയും കൂടെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ മസാലയിൽ തന്നെ ഫ്രൈ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം ഇത് എൻ്റെ ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയ സംഭവമാണ്. സംഭവം അടിപൊളി ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഗ്രേവി ഒന്നും വേണമെന്നൊന്നുമില്ല, ഡ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ നമ്മുടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല കിടുക്കാച്ചി ഐറ്റമാണ്. ഇനിയിപ്പോൾ ഒഴിച്ചു കൂട്ടാനില്ലെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട, അല്പം മോരോ രസമൊക്കെ ഉണ്ടാക്കിക്കോളൂ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് ചില്ലി ഫ്ലേക്സ്, നമ്മുടെ മുളകില്ലേ, അതൊന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചില്ലി ഫ്ലേക്സ് എന്ന് പറയുമ്പോൾ വീട്ടിലുള്ള ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതങ്ങോട്ട് എടുക്കുക, മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ സംഭവം സെറ്റ്. അപ്പോൾ അത് രണ്ട് സൈഡും ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൗവിൽ തന്നെ വെച്ചിട്ട് അങ്ങ് നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ എത്രയും ഡ്രൈ ആക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും എന്ന് വിചാരിച്ച് കരിയാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ ഉരുളക്കിഴങ്ങ് അടിയിൽ പിടിക്കുന്നുണ്ട്. എങ്കിലും ഇത് എത്രയേറെ നമ്മൾ സ്റ്റൗവിൽ വെച്ച് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുന്നോ അത്രയും ടേസ്റ്റി ആയിട്ട് കിട്ടുവേ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് നിങ്ങൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അളവുകളൊക്കെ ഒന്ന് കൂട്ടിക്കോണേ. സവാളയുടെയും തക്കാളിയുടെയും ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ അളവുകൾ കൂട്ടിയിട്ട് ഈ രീതിയിലൊന്ന് ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. വെറൈറ്റി ഐറ്റം ചിക്കൻ തന്നെ എന്തൊക്കെ രീതിയിൽ പരീക്ഷിക്കാമല്ലോ, പക്ഷേ അതിനൊരു മാറ്റവും വരത്തില്ല, ടേസ്റ്റ് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.